ICSE ISC പരീക്ഷയിൽ ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിന് നൂറുമേനി വിജയം. തുടർച്ചയായി 29-ാം തവണയാണ് പബ്ലിക് സ്കൂൾ നൂറുമേനി വിജയം കൊയ്യുന്നത്. 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയത് 176 വിദ്യാർത്ഥികൾ. 120 പേർക്ക് ഡിസ്റ്റിങ്ഷനും 49 പേർക്ക് ഫസ്റ്റ് ക്ലാസും 7 പേർക്ക് സെക്കൻഡ് ക്ലാസും ലഭിച്ചു. 589 മാർക്ക് നേടിയ ഗംഗ വിജയൻ, 588 മാർക്ക് നേടിയ ശ്രേയസ് എസ്, 575 മാർക്ക് നേടിയ ക്രിസ്റ്റി മരിയ, 573 മാർക്ക് നേടിയ ഇഷ അജിത്, 572 വീതം മാർക്ക് നേടിയ എലിസബത്ത് ബോബൻ, ഡിയോൺ ആദർശ്, ദേവനന്ദ ആർ, 571 വീതം മാർക്ക് നേടിയ ജാൻവി എസ് സംഗീത്, അനു ബൃന്ദ എസ്, 570 മാർക്ക് നേടിയ ഹിസാൻ കെ ഹിലാൽ, ആർദ്ര ജയചന്ദ്രൻ എന്നിവരാണ് ICSE ടോപ്പർമാർ. ISC പരീക്ഷ എഴുതിയത് 29 പേർ. 13 പേർക്ക് ഡിസ്റ്റിങ്ഷനും 11 പേർക്ക് ഫസ്റ്റ് ക്ലാസും 5 പേർക്ക് സെക്കൻഡ് ക്ലാസും ലഭിച്ചു. 466 മാർക്ക് വാങ്ങിയ അനുശ്രീ പി എസ്, 446 മാർക്ക് നേടിയ സൂര്യദാസ് കെ എസ്, 444 മാർക്ക് നേടിയ ശ്രീഗൗരി ബിനോയ്, 424 മാർക്ക് നേടിയ മേഘ അൻസിറ എന്നിവരാണ് ISC ടോപ്പർമാർ. തുടർച്ചയായി 29-ാം തവണയും നൂറുമേനി വിജയം നേടാൻ സഹായിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സ്കൂൾ മാനേജ്മെൻറ്റും PTA കമ്മിറ്റിയും അഭിനന്ദിച്ചു. വിൻമീഡിയ, ചേർത്തല.